Hello dears, welcome to the class. നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേരാണ് വരകൾ രൂപങ്ങൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ഈ കാണുന്നതാണ് 2D shapes എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ത്രികോണം, സമചതുരം, വൃത്തം, ദീർഘചതുരം. ഒന്നുകൂടി നോക്കാം. ഇതാണ് ത്രികോണം എന്ന് പറയുന്നത്. മൂന്ന് വശങ്ങളാണുള്ളത്. ഈ കാണുന്നതാണ് വൃത്തം. കണ്ടില്ലേ, വട്ടം അല്ലേ? ഇതിനെയാണ് സമചതുരം എന്ന് പറയുന്നത്. നാല് വശങ്ങളാണ്, നാല് വശങ്ങളുടെ അളവും തുല്യമാണ്. ഇതാണ് ദീർഘചതുരമെന്ന് പറയുന്നത്. വൃത്തത്തിൻ്റെ ഉദാഹരണം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഒരു ബോളുണ്ട്, ആപ്പിളുണ്ട്, സൂര്യൻ, ഇതൊക്കെ എക്സാമ്പിളാണ്. സമചതുരത്തിന് ഉദാഹരണം ഒരു ഫോട്ടോ ഫ്രെയിമുണ്ട്, ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റ് ബോക്സ്. ദീർഘചതുരത്തിന് ഉദാഹരണം എന്ന് പറയുന്നത് TV, അതുപോലെ തന്നെ ബാഗ്, ചോക്ലേറ്റ്, ഇതൊക്കെയാണ്. ത്രികോണത്തിന് ഉദാഹരണം ടെൻറ്റ്, അതുപോലെ തന്നെ ഐസ്ക്രീം, ഇതൊക്കെയാണ്. കണ്ടില്ലേ, പിക്ചറിൽ ഒരുപാടുണ്ട്. ഫസ്റ്റ് പേജിൽ തന്നെ തന്നിരിക്കുന്നത് ഒരു സ്കൂളിൻ്റെ ചിത്രമാണ്. Government L school Kadalukani. ഒരു സ്കൂളും കുറച്ച് കുട്ടികൾ പുറത്തുണ്ട്. അതുപോലെ തന്നെ സ്കൂളിന് പുറത്ത് കുറച്ച് വീടുകൾ കാണുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ സ്കൂളിൻ്റെ മതിലിൽ കുറച്ച് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. മതിലിൽ ഒരു നോട്ടീസ് ഉണ്ട്. എന്താണ് എഴുതിയിരിക്കുന്നത്? ലോക സമുദ്ര ദിനം എന്നെഴുതി അവിടെ കെട്ടി തൂക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? ഫസ്റ്റ് പേജിൽ ഒരു ചിത്രം കണ്ടില്ലേ? ആ മതിലിൽ വരച്ച ചിത്രങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്കിഷ്ടമായ ഒരു ചിത്രം അവിടെ വരച്ചു ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ദിനാഘോഷം. കടലുകാണി സ്കൂളിൽ ജൂൺ 8-ന് നടക്കുന്ന ദിനാഘോഷം എന്താണ്? എന്ത് ഡേ ആണ് അവിടെ ആഘോഷിക്കുന്നത് ജൂൺ 8-ാം തീയതി കടലുകാണി സ്കൂളിൽ? ആ മതിലിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ജൂൺ 8-ന് എന്താണ്? ലോക സമുദ്ര ദിനമായിട്ടാണ്. ഫിഷിന് കളർ കൊടുക്കാനാണ്. ലോക സമുദ്ര ദിനത്തിൻ്റെ ഭാഗമായി, വേൾഡ് ഓഷ്യൻസ് ഡേ ആഘോഷങ്ങളുടെ ഭാഗമായി അനു, സുബി, അതുൽ എല്ലാവരും കൂടി മീനുകളെ നിർമ്മിക്കുകയാണ്. പേപ്പർ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് ഡെക്കറേഷന് വേണ്ടി. കണ്ടില്ലേ, അവരോരോരുത്തരും ചാർട്ട് പേപ്പറൊക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്. അവരുണ്ടാക്കിയ പേപ്പർ ഫിഷിനെ അവർ തൂക്കിയിട്ടിരിക്കുകയാണ്. കൊടുത്തിട്ടുള്ളത് ഒന്ന് കളറ് കൊടുത്ത് ഭംഗിയാക്കാൻ പറഞ്ഞിരിക്കുന്നു.
ഇനി താഴെ ഒരു ബോക്സിൽ രണ്ട് ഷേപ്പ് കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് വെച്ച് നമ്മളോട് ഫിഷിനെ വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, മറ്റ് രൂപങ്ങൾ ഉപയോഗിച്ച്. അപ്പോൾ ആദ്യത്തേത് എന്ന് പറയുന്നത് ട്രയാങ്കിളാണ്, ത്രികോണം വെച്ചിട്ടാണ്. അത് വെച്ച് നമുക്ക് ഫിഷിനെ വരയ്ക്കാം. മുകളിൽ തന്നിട്ടുണ്ട്, അത് നോക്കി വരയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് മറ്റ് ഷേപ്പുകൾ കൂട്ടി വരയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ഷേപ്പ് എന്ന് പറയുന്നത് റെക്റ്റാങ്കിളാണ്, ദീർഘചതുരമാണ്. അത് വെച്ചും നമുക്ക് ഫിഷിനെ വരയ്ക്കാം. കണ്ടില്ലേ? ഇതുപോലെ രൂപങ്ങൾ. എന്തൊക്കെ രൂപങ്ങളാണ് ആ പേപ്പർ ഫിഷ് ഉണ്ടാക്കിയതിൽ നിങ്ങൾ ശ്രദ്ധിച്ചത്? ഏതൊക്കെ ഷേപ്പാണ് ഉള്ളത് എന്ന് വരച്ച് അതിൻ്റെ പേരെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? ആദ്യം തന്നിരിക്കുന്നത് സർക്കിളാണ് അല്ലേ? വൃത്തം, വട്ടം. അടുത്തത് റെക്റ്റാങ്കിൾ. റെക്റ്റാങ്കിൾ എന്ന് പറഞ്ഞാൽ ദീർഘചതുരം. ഇനി അടുത്തത് ട്രയാങ്കിൾ, ത്രികോണം. ഈ രൂപങ്ങളൊക്കെ വെച്ചിട്ടാണ് പേപ്പർ ഫിഷിനെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഈർക്കിൽ മീൻ.
ഈർക്കിൽ കഷ്ണങ്ങൾ ഉപയോഗിച്ച് ഫിഷിനെ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അതുൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈർക്കിൽ ഫിഷാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങളോടും അതുപോലെ ഉണ്ടാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ഉണ്ടാക്കിയതാണ് ഒരു ബട്ടർഫ്ലൈ. കണ്ടില്ലേ? അതിന് കളറ് കൊടുത്ത് ഭംഗിയാക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നു. പിന്നെ ചോദിച്ചിരിക്കുന്നത് അതിൽ ഏതൊക്കെ ഷേപ്സാണ്, രൂപങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ്. ഏതൊക്കെയാണ്? സർക്കിൾ, വൃത്തം, അതുപോലെ തന്നെ ട്രയാങ്കിൾ, ത്രികോണം,
റെക്റ്റാങ്കിൾ, ദീർഘചതുരം,
സ്ക്വയർ, സമചതുരം. ഈ രൂപങ്ങളാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 3 ലൈൻസ് ഉപയോഗിച്ചാണ് എന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആരാണ് ഞാൻ? ആരാണ് 3 സൈഡ്സ് ഉള്ളത്? 3 ലൈൻസ് യോജിപ്പിച്ചാൽ കിട്ടുന്നത് ട്രയാങ്കിൾ, ത്രികോണം.
വശം അളക്കാം. കണക്കുപെട്ടിയിലെ ഒരു ചതുരക്കാർഡ് ഉപയോഗിച്ച് ചതുരം വരയ്ക്കൂ. ഒരു ചതുരം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ചോദിച്ചിരിക്കുന്നത് ചതുരത്തിന് എത്ര വശങ്ങളുണ്ട്, എത്ര മൂലകളുണ്ട് എന്നാണ്. അപ്പോൾ ഒരു ചതുരം വരച്ചു. ചതുരത്തിന് എത്ര വശങ്ങളുണ്ട്? 4 വശങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ മൂലകളും 4 എണ്ണം.
നിങ്ങൾ വരച്ചിട്ടുള്ള ആ റെക്റ്റാങ്കിളിൻ്റെ സൈഡ് അളന്ന് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത് റൂളർ ഉപയോഗിച്ച്. അപ്പോൾ ഒന്നാമത്തെ വശം 8, രണ്ടാമത്തേത് 4, മൂന്നാമത്തേത് 8, നാലാമത്തേത് 4 സെൻറ്റിമീറ്ററുകളാണ് ഉള്ളത്. നിങ്ങൾ അളന്നപ്പോൾ എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ? എന്താണ് നിങ്ങൾ കണ്ടത്? രണ്ട് വശങ്ങൾ വലുതും രണ്ട് വശങ്ങൾ ചെറുതുമാണ്. അതുപോലെ തന്നെ രണ്ട് വശങ്ങളുടെ അളവുകൾ തുല്യമാണ്.
അതുപോലെ മറ്റു രണ്ട് വശങ്ങളുടെയും അളവുകൾ തുല്യമാണ്. ഈർക്കിൾ ചതുരം 5 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്റർ നീളമുള്ള 2 വീതം ഈർക്കിൾ കഷ്ണം ഉപയോഗിച്ച് അതുലും ബിൻസ എന്നിവർ ഉണ്ടാക്കിയ രൂപങ്ങൾ നോക്കൂ. അതുലും ബിൻസയും ഉണ്ടാക്കിയതാണ്. അപ്പോൾ എത്ര ആണ് അതിൻ്റെ നീളമെന്ന് പറയുന്നത്? 5 സെൻറ്റിമീറ്ററും 8 സെൻറ്റിമീറ്ററുമാണ്. രണ്ടിനും 4 വശങ്ങളാണ്, കണ്ടില്ലേ? അതുൽ ഉണ്ടാക്കിയതിനും ബിൻസ ഉണ്ടാക്കിയതിനും 4 വശങ്ങൾ തന്നെയാണ് ഉള്ളത്. പക്ഷേ അതിലൊരു വ്യത്യാസം നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? ഇതിൽ അതുലുണ്ടാക്കിയതാണ് ഒരു ദീർഘചതുരം എന്ന് പറയുന്നത്. കാരണം എന്തായിരിക്കും? ദീർഘചതുരം എന്ന് പറയുന്നത് 4 വശങ്ങളുണ്ടായിരിക്കും, അതുപോലെ തന്നെ 4 കോണുകളുണ്ടായിരിക്കും. പിന്നെയോ നാലിൻ്റെയും കോണുകൾ 90 ഡിഗ്രി മട്ടകോണായിരിക്കും. അതുപോലെ തന്നെ അതിലെ വരകൾ, ആ ഒരു ലൈനുകൾ എങ്ങനെയായിരിക്കും? സമാന്തരമായി പോകുന്നതാണ്, ഒരിക്കലും കൂട്ടി മുട്ടുകയില്ല. എന്നാൽ ബിൻസ വരച്ചത് ഒരു ദീർഘചതുരമല്ല എന്ന് പറയുന്നുണ്ട്. കാരണം എന്താണ്? ബിൻസ വരച്ചത് 4 വശങ്ങളുള്ള ഒരു രൂപമാണ്. പക്ഷേ ദീർഘചതുരമാവണമെങ്കിൽ എന്തു വേണം? അതിൻ്റെ 4 കോണുകളും ലംബമായി ഇങ്ങനെ കുത്തനെ നിന്ന് 90 ഡിഗ്രി മട്ടകോണായിരിക്കണം. പക്ഷേ ബിൻസ വരച്ച വരകളെങ്ങനെയാണ്? ചരിഞ്ഞിട്ടാണ് അല്ലേ? അതുകൊണ്ടത് മട്ടകോണല്ല. അപ്പോൾ അതൊരു ചതുരം അല്ല. നമ്മളോട് കണ്ടുപിടിച്ചത് എഴുതാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തെഴുതണം? ബിൻസ വരച്ച രൂപത്തിലെ വരകൾ ചരിഞ്ഞിട്ടാണ് ഉള്ളത്, അത് ലംബമല്ല. അതുപോലെ തന്നെ സമാന്തരമായി അതിലെ വരകൾ പോകുന്നില്ല. അതുപോലെ സമചതുരത്തിൻ്റെ 4 കോണുകളും മട്ടകോണുകളായിരിക്കും. എന്നാൽ ബിൻസ വരച്ചത് അങ്ങനെയല്ല. ഒരു ചതുരത്തിൻ്റെ പ്രത്യേകതകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? ചതുരത്തിന് 4 വശങ്ങളുണ്ട്. മുകളിലും താഴെയുമുള്ള വരകൾ വിലങ്ങനെയും ഇടതും വലതുമുള്ള വരകൾ കുത്തനെയുമാണ്. അപ്പോൾ 4 വശങ്ങളുണ്ട്.
മുകളിലും താഴെയുമുള്ള വരകൾ ഇങ്ങനെ വിലങ്ങനെയാണ്. വിലങ്ങനെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിടക്കുന്ന പോലെയുള്ളതാണ്. ഇടതും വലതുമുള്ള വരകൾ കുത്തനെയാണ്. ഇടതും വലതുഭാഗത്തും ഉള്ള വരകൾ എങ്ങനെയാണ്? ലംബമായിട്ട് ഇങ്ങനെ കുത്തനെ നിൽക്കുന്നത് പോലെയാണ്. ഇനി അടുത്തത് നമ്മളോട് എഴുതാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ചതുരത്തിന് 4 കോണുകൾ ഉണ്ട്. ചതുരത്തിന് 4 വശത്തും കോണുകളുണ്ട്. അത് 90 ഡിഗ്രി ആയിരിക്കും. ഓരോ കോണും മട്ടക്കോണുകളാണ്. അതുപോലെ തന്നെ ചതുരത്തിൻ്റെ 2 വശങ്ങൾ നീളമുള്ളതും 2 വശങ്ങൾ നീളം കുറഞ്ഞതുമായിരിക്കും. ഒരു വശത്തിൻ്റെ എതിർവശത്തുള്ള വരയുടെ അളവ് അല്ലെങ്കിൽ നീളം തുല്യമായിരിക്കും. ഇതൊക്കെയാണ് ഒരു ചതുരത്തിൻ്റെ പ്രത്യേകതകളെന്ന് പറയുന്നത്. ചതുരം പലതരം. കണക്കുപെട്ടിയിലെ ചതുരക്കാർഡുകൾ ഉപയോഗിച്ച് അനൂപ് വരച്ച ചതുരങ്ങളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. അനൂപ് കണക്കുപെട്ടിയിലെ ചതുരക്കാർഡുകൾ ഉപയോഗിച്ച് വരച്ചതാണ് താഴെയുള്ളത്. ഒന്ന് നോക്കൂ.
അനൂപ് റെക്റ്റാങ്കിൾ കാർഡ്സ് ഉപയോഗിച്ച് വരച്ച റെക്റ്റാങ്കിൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? 4 റെക്റ്റാങ്കിൾ ഉണ്ട്. അത് അളന്ന് അതിൻ്റെ അളവ് അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. 4 സൈഡാണ് ഉള്ളത്.
ചതുരം ഒന്നാമത്തേതിൻ്റെ ഒരു വശം എന്ന് പറയുന്നത് 6.1ഉം നാലാമത്തെ വശം 6.1ഉമാണ്. രണ്ടും മൂന്നും വശങ്ങളുടെ അളവുകൾ എന്ന് പറയുന്നത് 3ആണ്. ഇനി രണ്ടാമത്തെ ചതുരം നോക്കൂ. ആദ്യത്തെ വശം എന്ന് പറയുന്നത് 4.1ഉം നാലാമത്തെ വശം 4.1ഉമാണ്. രണ്ടും മൂന്നും 5 സെൻറ്റിമീറ്ററുമാണ്. ഇനി മൂന്നാമത്തെ ചതുരത്തിൻ്റെ എല്ലാ വശങ്ങളുടെ നീളവും 4.1ആണ്. അതുപോലെ നാലാമത്തെ ചതുരത്തിൻ്റെ എല്ലാ വശങ്ങളും 3.1ആണ്. ഞാൻ കണ്ടുപിടിച്ചത് എന്താണ് കണ്ടുപിടിച്ചത്? അളവുകളുടെ പ്രത്യേകത. ഒന്നാമത്തെയും രണ്ടാമത്തെയും ചതുരത്തിൻ്റെ വശം 1, 4 ഒരേ അളവാണ്. അതുപോലെ തന്നെ 2ഉം 3ഉം വശങ്ങൾ ഒരേ അളവുമാണ്. ഇനി മൂന്നാമത്തെയും നാലാമത്തെയും ചതുരത്തിൻ്റെ എല്ലാ വശങ്ങളും തുല്യമാണ്.
നമ്മൾ കുറേ റെക്റ്റാങ്കിൾസ് കണ്ടിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ വരച്ച മൂന്നാമത്തെയും നാലാമത്തെയും റെക്റ്റാങ്കിൾസ് ഒന്ന് നോക്കൂ. ഈർക്കിൽ കഷ്ണങ്ങൾ ഉപയോഗിച്ച് ആ റെക്റ്റാങ്കിൾ ഒന്ന് ഉണ്ടാക്കി നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Puzzle corner.
എത്ര മൂലകൾ? ചതുരക്കടലാസിൻ്റെ ഒരു മൂല മുറിച്ചു കളഞ്ഞു. ഇപ്പോൾ കടലാസിന് എത്ര മൂലകളുണ്ട്? അതൊന്ന് ചെയ്തു നോക്കണം എല്ലാവരും. അതുപോലെ തന്നെ നിങ്ങളെടുത്ത ഈർക്കിൽ കഷ്ണങ്ങളുടെ നീളത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. സമചതുരത്തിൻ്റെ പ്രത്യേകതകൾ എഴുതൂ. സമചതുരം എന്ന് പറഞ്ഞാൽ 4 വശങ്ങളുണ്ട്. അതുപോലെ തന്നെ 4 കോണുകളും ഉണ്ട്. എല്ലാ കോണുകളും എങ്ങനെയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. മട്ടകോണുകളായിരിക്കും. സമാന്തര രേഖകളായിരിക്കും. അതായത് ഒരിക്കലും കൂട്ടി മുട്ടുകയില്ല. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. സമചതുരം 4 വശങ്ങൾക്കും ഒരേ നീളമുള്ള ചതുരമാണ് സമചതുരം. നമ്മൾ പഠിച്ചു അല്ലേ? 4 വശങ്ങൾക്കും ഒരേ നീളമുള്ളതായിരിക്കും. എല്ലാ സമചതുരവും ചതുരമാണ്, എന്നാൽ എല്ലാ ചതുരവും സമചതുരമല്ല. എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്? ചതുരത്തിന് ഉദാഹരണമാണ് ദീർഘചതുരവും സമചതുരവും. ചതുരമെന്നാൽ 4 വശങ്ങളുള്ളതാണ്. അപ്പോൾ സമചതുരത്തിനും അതുപോലെ തന്നെ ദീർഘചതുരത്തിനെയും നമ്മൾ ചതുരമെന്ന് വിളിക്കും. എന്നാൽ സമചതുരം എന്ന് പറഞ്ഞാൽ എന്താണ്? 4 വശങ്ങളും തുല്യമായിരിക്കണം.
എന്നാൽ മാത്രമേ അത് സമചതുരമാവൂ. എന്നാൽ ദീർഘചതുരം എന്ന് പറയുന്നത് രണ്ട് വശങ്ങൾ മാത്രമേ ഒരേ വലിപ്പമുള്ളത് ഉള്ളൂ, അല്ലേ? അതുകൊണ്ടാണ് എല്ലാ ചതുരവും സമചതുരമല്ല എന്ന് പറയുന്നത്. ചതുരത്തിനുള്ളിൽ സമചതുരം. ഈ ചതുരത്തിനുള്ളിൽ ഒരു വര മാത്രം വരച്ച് സമചതുരം വരയ്ക്കുക. ഒരു സമചതുരം വരയ്ക്കാനാണ് തന്നിരിക്കുന്നത്. എന്താണ്? ദീർഘചതുരമാണ്. അപ്പോൾ അതിൻ്റെ നടുക്കൊരു വര വരച്ചാൽ നമുക്ക് രണ്ട് സമചതുരം കിട്ടും. കണ്ടില്ലേ? ഇനി സമചതുരക്കട്ട ഉണ്ടാക്കാം. ചിത്രത്തിലേതുപോലെ സമചതുരങ്ങൾ കട്ടിക്കടലാസിൽ വരച്ച് വെട്ടിയെടുക്കുക. ടീച്ചറിൻ്റെ സഹായത്തോടെ സമചതുരക്കട്ട ഉണ്ടാക്കുക. ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ എല്ലാവരും കട്ടിയുള്ള കടലാസിൽ ഇതുപോലെ സമചതുരം വെട്ടി സമചതുരക്കട്ട ഉണ്ടാക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടീച്ചറുടെ സഹായം തേടാം.
ജിയോ ബോർഡ്. MATHS ലാബിൽ നിങ്ങൾക്ക് ജിയോ ബോർഡ് ഉണ്ടാക്കാവുന്നതാണ്. കണ്ടില്ലേ, ആണികളൊക്കെ തറച്ചിട്ട് റബ്ബർ ബാൻഡ് വലിച്ച് ഇടുന്നതാണ് അത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക്
ചതുരങ്ങളും അതുപോലെ തന്നെ സമചതുരങ്ങളുമൊക്കെ ഉണ്ടാക്കാം.
പിന്നെ ചോദിച്ചിരിക്കുന്നത് ഒരു ലൂപ്പിൽ നിന്ന് റബ്ബർ ബാൻഡ് വലിച്ച് ഇങ്ങനെ 4 ആണിയില്ലേ, അതിലേക്ക് ചുറ്റിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഷേപ്പ് ഏതാണ്? അപ്പോൾ ആദ്യത്തേതിൽ നിന്ന് ഇട്ട് ബാക്കി 3 എണ്ണം കൂടി യോജിപ്പിച്ചാൽ നമുക്ക് എന്ത് കിട്ടും?
സമചതുരമാണ് കിട്ടുന്നത്. ഗണിത ക്ലബിൻ്റെ ഉദ്ഘാടനത്തിന് കൂട്ടുകാർ ക്ലാസ് അലങ്കരിച്ചത് നോക്കൂ. കണ്ടില്ലേ? ഇതിൽ എന്തൊക്കെ രൂപങ്ങളുണ്ട്? അലങ്കാരത്തിനായിട്ട് അവരുപയോഗിച്ച ചില രൂപങ്ങളാണ് അത്. ഇതിൻ്റെ പേരെഴുതാനാണ് പറയുന്നത്. നമ്മൾ ഇത്ര നേരം പഠിച്ചത് 2D shapes ആണ്. ഏതൊക്കെയാണ്? വൃത്തം, സമചതുരം, ദീർഘചതുരം, അതുപോലെ തന്നെ ത്രികോണം. ഈ രൂപങ്ങളെയാണ് നമ്മൾ 3D shapes, 3D രൂപങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണിത്? വൃത്തസ്തൂപിക, അതുപോലെ തന്നെ സമചതുരക്കട്ട, ചതുരക്കട്ട, ഗോളം, ഇതൊക്കെയാണ്. ഇനി ചോദിച്ചിരിക്കുന്നത് കണ്ടെത്താം. ചുറ്റുപാടും കാണുന്നതും നിങ്ങൾക്ക് പരിചയമുള്ളതുമായ വസ്തുക്കളെ ആകൃതിയുടെ അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തൂ. വസ്തുക്കളുടെ പേര് താഴെ എഴുതൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചതുരക്കട്ടയുണ്ട്, ഗോളം, സമചതുരക്കട്ട, വൃത്തസ്തൂപിക, ഇതൊക്കെയുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ചതുരക്കട്ടയ്ക്ക് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഇറേസർ, നമ്മൾ ഉപയോഗിക്കുന്ന ഇറേസർ, അതുപോലെ തന്നെ ബുക്ക്, പിന്നെയോ ഒരു ഗിഫ്റ്റ് ബോക്സ് ചതുരത്തിലുള്ളത്, ഇതൊക്കെയാണ്. എന്നാൽ സമചതുരക്കട്ടയ്ക്ക് ഉദാഹരണം Rubik's cube, ice cube, dice, ഇതൊക്കെയാണ്. അടുത്തത് വൃത്തസ്തൂപികയ്ക്ക് ഉദാഹരണം എന്ന് പറയുന്നത് ഐസ്ക്രീം, അതുപോലെ തന്നെ ക്രിസ്മസ് തൊപ്പി, അതുപോലെ തന്നെ ബർത്ത്ഡേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന തൊപ്പികളൊക്കെ ഇല്ലേ, ഇങ്ങനെ കൂർത്തത്, അതൊക്കെയാണ്. ഇനി ഗോളത്തിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് ഫുട്ബോൾ, അതുപോലെ തന്നെ തണ്ണിമത്ത, ഗോലി, അങ്ങനെയുള്ളതൊക്കെയാണ്.
ടാൻഗ്രാം നമ്മുടെ കവർ പേജ്, ടെക്സ്റ്റ് ബുക്കിൻ്റെ കവർ പേജിൽ ഇങ്ങനെയുള്ള ഷേപ്സ് ഉപയോഗിച്ചിട്ടാണ് പിക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ താഴെ തന്നിരിക്കുന്ന ഈ ഷേപ്സ് ഉപയോഗിച്ച് പുതിയ ഫിഗർ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ക്വസ്റ്റ്യൻ: താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ ചതുരത്തിന് ശരി അടയാളം കൊടുക്കുക. അതുപോലെ തന്നെ സമചതുരത്തിന് ചുവപ്പ് നിറവും കൊടുക്കുക. ഇതിൽ എത്ര ചതുരങ്ങളാണുള്ളത്? രണ്ട് ചതുരങ്ങളാണുള്ളത്. കണ്ടില്ലേ? രണ്ടാമത്തെയും നാലാമത്തെയും. അതിൽ സമചതുരം എന്ന് പറയുന്നത് നാലാമത്തേതാണ്. അപ്പോൾ അതിന് ചുവപ്പ് കളർ കൊടുക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, മനു ആശംസാ കാർഡ് ഉണ്ടാക്കുകയാണ്. വശത്തിൻ്റെ നീളം 8 സെൻറ്റിമീറ്റർ വീതം വരുന്ന ഒരു സമചതുര കാർഡിൻ്റെ നാല് വശത്തും കമ്പിളി നൂൽ ഒട്ടിച്ചു. എത്ര സെൻറ്റിമീറ്റർ നീളമുള്ള നൂലാണ് മനു ഉപയോഗിച്ചത്? ഇതിൽ പറഞ്ഞിരിക്കുന്നത് സമചതുര കാർഡാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഒരു വശത്തിൻ്റെ നീളം 8 ആണെങ്കിൽ നാല് വശത്തിൻ്റെയും നീളം എത്രയായിരിക്കും? 8 തന്നെ ആയിരിക്കും. അപ്പോൾ മൊത്തം എത്ര സെൻറ്റിമീറ്റർ നീളമുള്ള നൂലാണ് മനു ഉപയോഗിച്ചത്? എങ്ങനെ കണ്ടുപിടിക്കും? ഒരു വശത്തിൻ്റെ നീളം 8, നാല് വശമാകുമ്പോൾ 8 + 8 + 8 + 8, 4 തവണ 8 കൂട്ടണം, അല്ലെങ്കിൽ 4 ഗുണിക്കണം 8, 32 കിട്ടും. അപ്പോൾ 32 സെൻറ്റിമീറ്റർ നീളമുള്ള നൂലാണ് മനു ഉപയോഗിച്ചത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചതുരക്കാർഡ് ഉപയോഗിച്ച് നോട്ട് ബുക്കിൽ ഒരു ചതുരം വരയ്ക്കുക. ചെറിയ വശത്തോട് ചേർന്ന് വരുന്ന ഒരു സമചതുരവും വലിയ വശത്തോട് ചേർന്ന് വരുന്ന വേറൊരു സമചതുരവും സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കുക. വശങ്ങൾ അളന്നെഴുതുക. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു ചതുര കാർഡ് ഉപയോഗിച്ച് ഒരു ചതുരം വരയ്ക്കുക. ആദ്യം വരയ്ക്കേണ്ടത് ഒരു ചതുരമാണ്. അതിനുശേഷം അതിൻ്റെ നീളമുള്ള ഭാഗത്ത് ഒരു സമചതുരവും അതുപോലെ തന്നെ നീളം കുറഞ്ഞ ഭാഗത്ത് വേറൊരു സമചതുരവും വരയ്ക്കണം. എന്നിട്ട് അതിൻ്റെ അളവ് എഴുതാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്കതൊന്ന് വരച്ചു നോക്കാം. ആദ്യം വരച്ച ചതുരത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് നീളമുള്ള വശം 5 സെൻറ്റിമീറ്ററും നീളം കുറഞ്ഞത് 3 സെൻറ്റിമീറ്ററുമാണ്. എന്നിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? നീളം കൂടിയ വശത്തും കുറഞ്ഞ വശത്തും ഓരോ സമചതുരങ്ങൾ വരച്ചു നോക്കാനാണ്. അപ്പോൾ 5 സെൻറ്റിമീറ്റർ ഉള്ള ഭാഗത്ത് വരച്ച സമചതുരമാണ് ഒന്ന്, 3 സെൻറ്റിമീറ്റർ ഉള്ളിടത്ത് വരച്ച വേറൊരു സമചതുരമാണ് മറ്റേത്.
ഇനി അതിൻ്റെ നീളം എത്രയായിരിക്കും? സമചതുരം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം 4 വശങ്ങളും തുല്യമായിരിക്കുമെന്ന് അല്ലേ? അപ്പോൾ 5 സെൻറ്റിമീറ്റർ ഉള്ള ഭാഗത്ത് വരച്ച സമചതുരത്തിൻ്റെ അളവെന്ന് പറയുന്നത് 4 വശത്തും 5 സെൻറ്റിമീറ്ററും, അതുപോലെ തന്നെ 3 നീളമുള്ള ഭാഗത്ത് വരച്ചത് എല്ലാ വശങ്ങളും 3 സെൻറ്റിമീറ്ററുമുള്ള ഒരു സമചതുരമായിരിക്കും. നാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നത് ചില രൂപങ്ങളുടെ വശത്തിൻ്റെ അളവാണ്. ചതുരം വരയ്ക്കാൻ കഴിയുന്ന അളവുകൾ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചതുരം എന്ന് കേൾക്കുമ്പോൾ തന്നെ 4 വശങ്ങളുണ്ട്. അതുപോലെ തന്നെ 2 വശങ്ങളുടെ അളവുകൾ തുല്യമായിരിക്കും, അതുപോലെ തന്നെ മറ്റു 2 വശങ്ങളുടെയും അളവുകൾ തുല്യമായിരിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ തുല്യമായിട്ടുള്ള 2 വശങ്ങൾ തുല്യമായിട്ടുള്ള ഏതെങ്കിലും അളവുകളുണ്ടോ എന്ന് നോക്കുക. ഏതാണ്? സി മൂന്നാമത്തെയാണ് അല്ലേ? 5 8 5 8, 2 വശങ്ങൾ 5ഉം 2 വശങ്ങൾ 8ഉം. അപ്പോൾ അതായിരിക്കും ചതുരത്തിൻ്റെ അളവ്. ഇനി അഞ്ചാമത്തേതാണ്, താഴെ തന്നിരിക്കുന്ന അളവുകളിൽ സമചതുരം വരയ്ക്കാൻ കഴിയാത്തത് ഏത്? സമചതുരം എന്ന് പറഞ്ഞാൽ 4 വശങ്ങളും ഒരേ അളവായിരിക്കും. അപ്പോൾ അത് വരയ്ക്കാൻ കഴിയാത്ത അളവ് ഏതാണ്? ആദ്യത്തേത് വശത്തിൻ്റെ നീളം 8 വീതം. അപ്പം 4 വശങ്ങളിൽ ഓരോന്നിൻ്റെയും അളവ് 8 വീതം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബി നാലെണ്ണത്തിനും 5, അപ്പോൾ അതും വരയ്ക്കാം അല്ലേ? പിന്നെ സി പറഞ്ഞത് 4 വശവും 6 വീതം, അതായത് എല്ലാം 6. ഇനി ഡി എന്ന് പറയുന്നത് 5 5 6 6 ആണ്. അപ്പോൾ 4 വശങ്ങളും തുല്യമല്ല അല്ലേ? അപ്പോൾ സമചതുരം വരയ്ക്കാൻ കഴിയില്ല. അപ്പോൾ ഏതാണ്? ഡി ആണ് അടയാളപ്പെടുത്തേണ്ടത്. ഇനി അടുത്തതൊരു പാറ്റേൺ ആണ്. ഒന്ന് റൈറ്റിലോട്ടാണ്, മുകളിലോട്ട് ഒരു സമചതുരത്തിൻ്റെ മുകളിൽ വേറൊരു ചെറിയ സമചതുരം. പിന്നെയോ രണ്ടാമത്തെയും മൂന്നാമത്തെയും താഴേക്കാണ്. ഇനി നാലാമത്തേത് ഏതായിരിക്കും? മുകളിലേക്ക് ഇടതുഭാഗത്തേക്കുള്ള ആ ഒരു സമചതുരമായിരിക്കും അവിടെ കൊടുക്കേണ്ടത്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു നോക്കണം. മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you.